എല്ലാവർക്കും mahalakshmiserial latest episode promo റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ എല്ലാവരെയും പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും പേടിക്കാൻ കരുണ മാത്രമേ ബാക്കിയുള്ളൂ. വാമദേവനെ ഇന്നലെ പേടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ കരുണയൊക്കെ ആണെങ്കിൽ ഓണത്തിൻ്റെ ഇതുണ്ണാൻ വേണ്ടി പ്രതാപന്റെ വീട്ടിലോട്ട് വരുവാണ്. വരുന്ന വഴിയാണെങ്കിൽ കരുണയൊരു കാഴ്ച കാണുന്നുണ്ട്. അതായത് മഹാലക്ഷ്മി തിരിച്ചു പോവാണ്. അതായത് മഹാലക്ഷ്മി മഹാലക്ഷ്മിയുടെ അമ്മയെ കാണാൻ വേണ്ടി തിരുവോണത്തിന്റെ രാവിലെ വീട്ടിൽ വന്നിരുന്നു. വീട്ടിൽ വന്നിട്ട് മഹാലക്ഷ്മിയെ കണ്ട് മുത്തശ്ശി പേടിച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് ഇവരെല്ലാം കൂടെ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ മോഹിനിയാണെങ്കിൽ ഈ ഇങ്ങനെ തിരിഞ്ഞു നിന്ന് സംസാരിക്കുന്നുണ്ട്. മഹാലക്ഷ്മി അപ്പുറത്ത് മാറി നിൽക്കുമായിരുന്നല്ലോ രാവിലെ വന്നിട്ട്. അപ്പം ഓൾറെഡി മുത്തശ്ശി കണ്ടു. അപ്പൊ പ്രതാപൻ വന്നപ്പം പ്രതാപനോട് മുത്തശ്ശി പറഞ്ഞു, എടാ മറ്റവള് നിൽക്കുന്ന ഞാൻ കണ്ടു പ്രേതം, അവളുടെ മുമ്പിൽ വെച്ച് പറയാൻ പറ്റത്തില്ല ഇവളുടെ മകളുടെ പ്രേതമാണ്, അതുകൊണ്ടൊന്നും ഇപ്പൊ പറയണ്ട, ഞാൻ അവളെ കണ്ടടാ കണ്ടടാന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവര് നോക്കുമ്പം മോഹിനിയാണെങ്കിൽ എന്തോ ഇങ്ങനെ ചിരിക്കുവോ സംസാരിക്കുവോ ചെയ്യുവാണ്. കാര്യം മോഹിനിക്കറിയാം അപ്പുറത്ത് മഹാലക്ഷ്മി നിപ്പുണ്ടെന്ന്. ഇത് കണ്ടതും പിന്നെ അടുത്ത ആരോപണമായി മോഹിനിയുടെ ദേഹത്ത് മഹാലക്ഷ്മിയുടെ പ്രേതം കേറിയിട്ടുണ്ടെന്നും പറഞ്ഞ് ഇപ്പൊ എല്ലാം പേടിച്ച് ഞെട്ടി വിറയ്ക്കുവാണ്. ഇപ്പൊ മോഹിനിയുടെ നോട്ടവും സംസാരവും എല്ലാം മഹാലക്ഷ്മിയുടെ കൂട്ടും മഹാലക്ഷ്മിയുടെ പ്രേതം കയറിയ ഒരു മാതിരി എല്ലാരും കൂടെ കിടന്ന് പേടിക്കുവാണ്. സദ്യ കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണെങ്കിൽ പ്രതാപനാണെങ്കിൽ ഒന്ന് നോക്കുന്നേ ഉള്ളൂ നമ്മുടെ മോഹിനി. അപ്പൊ തന്നെ മഹാലക്ഷ്മിയുടെ രൂപം കണ്ടു. അപ്പൊ തന്നെ പുള്ളി പേടിച്ച് കരയുവാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ രസമാണ്, എല്ലാത്തിനെയും പേടിപ്പിച്ചോണ്ടിരിക്കുവാണ്. അപ്പൊ കരുണയാണെങ്കിൽ കണ്ടിട്ടില്ല. അപ്പൊ കരുണ എല്ലാവരും പറയുന്ന കാര്യം എന്ന് വെച്ചാല് കരുണ അനിയത്തിയാണ്, പിന്നെ വയറ്റിലൊരു കുട്ടിയുള്ളത് കൊണ്ട് അങ്ങനെ ഉപദ്രവിക്കാൻ ചാൻസ് ഒന്നുമില്ല മഹാലക്ഷ്മി, അനിയത്തിയോടൊരു സ്നേഹം കാണുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ കരുണ പറയുന്നുണ്ട്, ഏയ് ഇല്ല, അങ്ങനെയാണെങ്കിൽ അവൾ ആദ്യമേ എന്നെയായിരിക്കും ചെയ്യേണ്ടത്. കാര്യം ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചിട്ടുള്ളത് കരുണയാണ്, അതും ഇപ്പോഴൊന്നുമല്ല പണ്ട് തൊട്ടേ ദ്രോഹിക്കുമായിരുന്നല്ലോ, അതുകൊണ്ട് അവൾ ആദ്യമേ പിടിക്കേണ്ടത് എന്നെയാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ കരുണയെ പേടിപ്പിക്കേണ്ട ഒരു അവസരം കിട്ടിയിട്ടില്ലായിരുന്നു മഹാലക്ഷ്മിക്കും മാർക്കോയ്ക്കും ഒക്കെ. അങ്ങനെ തിരിച്ചു പോകുന്ന വഴി മഹാലക്ഷ്മി കാണുന്നില്ല, കാറിൽ ഇങ്ങനെ ഇരിക്കുന്നത് കരുണ കാണുന്നുണ്ട്. അത് കണ്ടത് പ്രേതമാണെന്ന് പറഞ്ഞ് കരുണ പേടിച്ച് കരയുന്നുണ്ട്. ഇപ്പൊ സംഭവം എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മി മരിച്ചു എന്ന് എല്ലാവരും ഉറപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ കാണുന്നതൊക്കെ സത്യമല്ല എന്ന് ഇവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത് പ്രേതമായിട്ട് തന്നെയാണ് ഇവരെല്ലാം വിശ്വസിക്കുന്നത്. കാര്യം അവർ അത്രയ്ക്ക് അടിയുറച്ച് വിശ്വസിച്ചിട്ടുണ്ട് മഹാലക്ഷ്മി മരിച്ചു എന്ന്. അങ്ങനെ കരുണയും കാണുവാണ്. അപ്പൊ കരുണ കണ്ട കാര്യവും പറയുന്നുണ്ട്. അപ്പൊ മുത്തശ്ശി പറയുവാണ്, ഇവളെ കണ്ടിട്ട് കരുണയുടെ വയറ്റിലുള്ള കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് പേടിക്കുന്നുണ്ടെന്ന്. ശരിക്കും കരുണയുടെ വയറ്റിൽ കുഞ്ഞുണ്ടോ എന്ന് തന്നെ ഡൗട്ടാണ്. കാര്യം ഇത്രയും നാളായിട്ടും വയറ് വലുതായിട്ടില്ല. ഇടയ്ക്കൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ടായിരുന്നു കരുണയുടെ വയറ്റിൽ കുട്ടി ഒന്നുമില്ല, ഇവര് സ്കാൻ ചെയ്യാൻ പോയി നോക്കുമ്പോൾ കുട്ടി ഇല്ലെന്നാ പറയുന്നതെന്ന്. പക്ഷെ അതിന്റെ ഒരു അപ്ഡേറ്റ്സും ഇല്ല. കരുണയ്ക്ക് വയറിട്ട് വലുതായിട്ടും ഇല്ല, കരുണ അങ്ങനെ തന്നെ ഇരിക്കുവാണ്.
പിന്നെ ഇടയ്ക്കൊരു പ്രാവശ്യം ഇങ്ങനെ ഉണ്ണി ചോദിക്കുന്നുണ്ട്, നിനക്ക് വയറില്ല, നിനക്ക് ഈ ഡ്രപ്പ് പറഞ്ഞു ഉണ്ണിയേട്ട അത് ഡ്രസ്സിൻ്റെ ആണെന്നൊക്കെ ഒരു കമന്റ് പറയുന്നുണ്ട് സീരിയലിനിടയ്ക്ക്. അപ്പൊ എല്ലാവരും പേടിച്ചോണ്ടിരിക്കുവാണ്. ഇതിനിടയ്ക്ക് മാർക്കോ ആണെങ്കിൽ തിരുവോണത്തിന് ഉണ്ണാൻ കാണത്തില്ല, ഒരാളെ കാണാൻ പോകുമെന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ തോമസ് വൈദ്യനും പറയുന്നുണ്ട്, ഒരു ഓണത്തിനും അവനെ സദ്യ കഴിക്കാൻ കിട്ടത്തില്ല, അവൻ ആരെയോ പ്രതീക്ഷിച്ച് അവനെ ഇരിക്കുന്നുണ്ട്, അവൻ അവരെ കാണാൻ വേണ്ടി പോവാന്നാണ്. അപ്പം കണ്ണൻ പറയുന്നുണ്ട് നമുക്കത് കണ്ടുപിടിക്കാന്ന് പറയുന്നുണ്ട്. ശരിക്കും മാർക്കോയുടെ അമ്മ തന്നെയായിരിക്കും എന്തെങ്കിലും വയ്യാതിരിക്കുന്ന എന്തെങ്കിലും മാർക്കോയുടെ അമ്മയോ വളർത്തമ്മയോ അങ്ങനെയുള്ള ആരെങ്കിലും ആയിരിക്കും. അപ്പൊ അത് കാണിക്കുന്നില്ല. അപ്പൊ എല്ലാരും പേടിച്ചോണ്ടിരിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡിനകത്ത് കരുണയാണ് മെയിനായിട്ടും പേടിക്കുന്നത്. പിന്നെ മോഹിനിയുടെ ദേഹത്ത് പ്രേതം കേടുന്ന എല്ലാരും കൂടെ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പൊ മോഹിനിയെ കണ്ട് എല്ലാവരും ഞെട്ടുവാണ്. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank.